ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ചെറിയൊരു ഈവനിങ് വ്ലോഗാണ്. അപ്പോൾ ഞാനും അമ്മയും കൂടെ ഞാനും അമ്മയും കൂടെ കുഞ്ഞിനെ സ്കൂളിൽ നിന്ന് വിളിക്കാൻ പോവുകയാണ്. എനിക്ക് രാവിലെ ട്യൂഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ നടന്നാണ് പോകുന്നത്. ഞങ്ങൾ കുറച്ചെത്തിയതേ ഉള്ളൂ. പിന്നെയാണ് ഞാൻ ഇൻട്രോ എടുക്കാൻ തീരുമാനിച്ചത്. നേരത്തെ ഓരോ ഒക്കെ എടുത്ത് പിന്നെയാണ് ഇൻട്രോ എടുക്കുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. ഫ്രണ്ട്സ്, ഇത് കണ്ട നല്ല രസമല്ലേ ഇത് കാണാൻ? ഒരേ ലെവലിൽ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു മഞ്ഞ പൂ ഞാൻ കാണിച്ചു തരാം. കണ്ട, കുഞ്ഞു കുഞ്ഞു നല്ല മഞ്ഞ പൂവ്. ഇത് മൊത്തവും ഇത് തന്നെയാണ് ഞങ്ങൾ നടന്ന് പോകുന്ന വഴി. ഞാൻ സ്ഥിരം ട്യൂഷനൊക്കെ വിട്ട് കാണുമ്പോഴത്തേക്ക് ഇവിടെ പൂവൊക്കെ പിച്ചിക്കൊണ്ടാണ് പോകുന്നത്. അങ്ങനെ ഞാനിവിടെ പൂവിൻ്റെ ഫോട്ടോയൊക്കെ എടുത്ത് ഞങ്ങൾ നടന്ന് പോവുകയാണ്. അമ്മയ്ക്ക് ക്യാമറ വരാൻ ഭയങ്കര നാണക്കേടാണ്. ഞാനിങ്ങനെ എടുക്കട്ടാന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഭയങ്കര ചിരി. ഇവിടെ എനിക്ക് ആകാശം ഭയങ്കര ഇഷ്ടമാണ്. ഇന്ന് ഉച്ചയ്ക്ക് നല്ല മേഘങ്ങളുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ എപ്പോൾ മേഘം ഇങ്ങനെ നന്നായിട്ട് നിൽക്കുന്നുണ്ടായാലും ഞാൻ ഫോട്ടോ എടുക്കും. ഇപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഇച്ചിപ്പൂലൊക്കെ മേഘമുള്ളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആകാശവും മേഘമൊക്കെ. എൻ്റെ പേരിൻ്റെ അർത്ഥം പോലും ആകാശം എന്നാണ്. എൻ്റെ ഫ്ലക്സ് ഇതേയിരിക്കുന്നു. ഞാൻ ഗഗന ഒന്നുകൂടെ ഞാൻ കാണിച്ചു തരാം. ദേ എൻ്റെ അടുത്ത ഫ്ലെക്സ്, ഇതിലുണ്ട് ഗഗന. എനിക്ക് ഇങ്ങനെ ഈ ഷാഡോ എടുക്കുന്നതും ഈ ആകാശം എടുക്കുന്നതും ഒരുപാട് ഇഷ്ടപ്പെട്ടു ഗൈസ്. ഓരോരോ സ്കൂളുകളൊക്കെ വിട്ട് സ്കൂൾ ബസ്സൊക്കെ പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് പുറ്റിങ്ങൽ ക്ഷേത്രത്തിലെത്തി. അയ്യോ അയ്യോ, ഓക്കെ ഫ്രണ്ട്സ്, ഈ ഇവിടെ ഡെയിലി ഡ്രൈവിങ് പഠിപ്പിക്കുന്നതാണ്. ഞങ്ങളതൊക്കെ വീഡിയോ എടുക്കാമെന്നും പറഞ്ഞാണ് വന്നത്. അപ്പോൾ ഇവിടെ ഒരാളടുത്ത് ഡ്രൈവിങ് പഠിക്കാൻ പറഞ്ഞിട്ട് ഒരു വിധത്തിൽ കേൾക്കുന്നില്ല. ഞാൻ അയാളെ നിഴൽ വേണേൽ സൂം ചെയ്ത് കാണിച്ചു തരാം. ഭയങ്കര പേടിയാണ് ഡ്രൈവിങ്, വണ്ടി ഓടിക്കാൻ ഭയങ്കര പേടിയാണ്, വീഴുമെന്ന് പേടിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെയല്ലേ വണ്ടി പഠിക്കുന്നത്, എന്നാലും വേണ്ട വീഴുമെന്ന് പേടിച്ചിട്ട് വണ്ടി ഓട്ടിക്കത്തില്ല എന്ന്. ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ നടന്ന് പുറ്റിങ്ങൽ നടയുടെ ഫ്രണ്ടിലെത്തി. ഞങ്ങൾ കുറേ നടന്ന് ഇനിയും കുറച്ച് പോകാനുണ്ട്.
ഞങ്ങൾ കുറേ നടന്ന് ഇനിയും നല്ലതായിട്ട് പോകാനുണ്ട്. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു 2 കിലോമീറ്ററെങ്കിലും എടുക്കും സ്കൂളിൽ എത്താനായിട്ട്. അപ്പോൾ ഞങ്ങൾ നടന്ന് പോകുമ്പോഴൊക്കെ പറയും അമ്മയുടെ അടുത്ത്, അമ്മ ഇച്ചിരി ഡ്രൈവിങ് പഠി അമ്മ. അമ്മ കേൾക്കത്തില്ല. അമ്മ എന്തിനാണ് നമുക്ക് നടന്നങ്ങ് പോവാം. ഇതാണ് അമ്മ ഒരു ഇത് പറഞ്ഞാലും ഡ്രൈവിങ് പഠിക്കത്തില്ല. അവരുടെ കുഞ്ഞിയുടെ സ്കൂൾ വിട്ട് വിട്ട് കുട്ടികളൊക്കെ പോകുന്നുണ്ട്. ഇനിയിപ്പം കുഞ്ഞിക്ക് നല്ല പിണക്കമായിരിക്കും. അവളതെന്ന് വെച്ചാൽ അവൾ സ്കൂൾ വിട്ട് വെളിയിലിറങ്ങുമ്പോഴത്തേക്ക് ഞങ്ങൾ ആരേലും ഒരാൾ, ഞാനോ അല്ലെങ്കിൽ അമ്മയോ അല്ലെങ്കിൽ അച്ഛൻ സ്കൂളിൻ്റെ ഫ്രണ്ടിൽ വേണം. അല്ലെങ്കിൽ ആൾക്ക് ഭയങ്കര പിണക്കമാണ്. എന്തിനാണെന്നോ ഞങ്ങളിങ്ങനെ video ഒക്കെ എടുത്ത് പതുക്കെ പതുക്കെ നടന്ന് വരുമായിരുന്നു. സ്കൂളെത്തി ഒരുപാട് ലേറ്റായി, 4:15 കഴിഞ്ഞ്. ഇപ്പം നോക്കിയാൽ അവിടെ ചിരിച്ചോണ്ടിരിക്കുന്ന കാണാം. കാണിച്ചു തരാം. അവൾ അറിഞ്ഞില്ല നമ്മൾ വന്നത്. ഇത് വരുന്നില്ലേ? ഇതത് എന്താ കാണിക്കുന്നെന്ന്?
ഇത് കാണിച്ചിരിക്കുന്നു. ഒന്നും നിന്നില്ല.
ഓഹോ, എന്തിനാ പിടിച്ച് തന്നേക്കുന്നു?
നമ്മളാ
കുച്ചി പറയേ.
ഉച്ചയല്ലേ എറണാകുളം. ഹായ്, ഞാൻ സ്കൂളൊക്കെ വിട്ടു വന്നു.
പിന്നെ പിന്നെ എന്തൊക്കെ ഉണ്ടെന്ന്?
പിന്നെ പിന്നൊന്നുമില്ല.
ഒന്നുമില്ലേ? ഇങ്ങോട്ട് പറഞ്ഞത്.
നമ്മൾ റെയിൽവേ സ്റ്റേഷൻ വഴിയാണ് കേട്ടോ പോണേ. ചേച്ചി,
ഞാനതാണ് ഇത്രയും നേരം ഇവരെ കണ്ടത്.
ഞാൻ അറിഞ്ഞില്ല നിങ്ങളെ വീട് എടുക്കുമെന്ന്.
നീ വല്ലതും പറയും.
ഞാൻ സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു.
പിന്നെ സ്കൂളിലെ വിശേഷങ്ങളൊക്കെ പറയും.
വലിയ വിശേഷമൊന്നുമില്ല.
എന്നും ഇത് തന്നെയല്ലേ?
പിന്നെ വിശേഷം ഉണ്ടെങ്കിൽ ഞാൻ അമ്മയടുത്ത് പറയാം, നിൻ്റെ അടുത്തും പറയും. അല്ലാണ്ട് വേറെ വിശേഷമൊന്നുമില്ല. സ്കൂള് വിട്ട് അമ്മ പോണുണ്ട്. അമ്മ അങ്ങ് പോയി. എൻ്റെ ബാഗ് ഞാൻ അമ്മയുടെ അല്ലെങ്കിൽ ചേച്ചിയുടെ കൊടുക്കും. ചേച്ചിക്ക് തൂക്കാൻ മടിയാണ്.
ചേച്ചി തൂക്കൂല, ചേച്ചി തൂക്കൂല, ചേച്ചി തൂക്കൂല.
ചേച്ചിക്കൊക്കെ മടിയാ. കണ്ടോ, നീ എന്തിനു നേരത്തെ പറഞ്ഞ മരമൊക്കെ കാണിച്ചെന്നോ?
ഞാൻ ആകാശം, മരം ഒക്കെ എടുത്തെടുത്ത് വരികയായിരുന്നു. ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷൻ എത്തി.
ഇത് നല്ല കാറ്റ്, തണുത്ത കാറ്റ്, ചെറിയ മഴക്കോളൊക്കെ ഉണ്ട്.
നല്ല തണുത്ത കാറ്റ്.
ഇല്ലേ അമ്മ? ആ ഉണ്ട് ഉണ്ട്.
ഞങ്ങൾ കുടയൊന്നും എടുത്തില്ല. അവളുടെ നിന്റെ കുടയുണ്ടല്ലോ.
എന്റെ കയ്യിൽ നിന്ന് കുട എടുക്കത്തില്ല. മഴ എപ്പോഴും. മഴ കുടയില്ല.
അയ്യോ കുടയില്ല.
മൂന്ന് കുടയുണ്ട്.
3 പേരും ഒരു കുടയും. കുട നോക്ക്
ഒരു കുടയുണ്ട്.
ഫ്രണ്ട്സ്. മഴ പോയി, നല്ലപോലെ മഴ പെയ്യുന്നുണ്ട്.
നനയുന്ന കള്ളി.
പണേ നല്ലപോലെ മഴ പെയ്യുന്നുണ്ട്.
കുറച്ചൊക്കെ നനയുന്ന നല്ലതാ.
ഞങ്ങൾ ഓട്ടോ വിളിച്ച്
നിങ്ങൾ സ്റ്റേഷനിൽ കയറി നിന്നോ, ഞാൻ ഓട്ടോ വിളിച്ചോണ്ട് വരാം.
ഓക്കെ, നമുക്ക് വാ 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 വാ.
ഓ അങ്ങനെ ഞങ്ങൾ സ്റ്റേഷനിൽ പോയി നിൽക്കുക.
അമ്മ സ്റ്റേഷനിൽ പോയി നിൽക്കാൻ പറഞ്ഞു. അമ്മ പോയി ഓട്ടോ വിളിച്ചിട്ട് വരും.
ഓട്ടോ അമ്മ വിളിച്ചോ.
അയ്യോ, ഓക്കെ ഫ്രണ്ട്സ്,
അമ്മ പറഞ്ഞ സ്റ്റേഷനിൽ വന്ന് നിക്കി, അമ്മ ഓട്ടോ വിളിച്ചോണ്ട് വരാന്ന് പറഞ്ഞു.
കേക്കത്തില്ല മിക്കവാറും. ഞാനേ മഴക്കോള് നല്ല തണുത്ത കാറ്റ്, നല്ല മഴക്കോൾ ഉണ്ടെന്ന് പറഞ്ഞതേ ഉള്ളൂ, അപ്പത്തേക്ക് മഴ പെയ്യുന്നു.
നല്ല മഴ പെയ്യുന്നു. അയ്യോ ഞങ്ങള്
എന്തായാലും അമ്മ ഇപ്പൊ ഓട്ടോ വിളിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്.
അയ്യോ കണ്ട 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 കണ്ട.
ഞാൻ വിചാരിച്ചില്ല minivlog ഒക്കെ എടുക്കുമെന്ന്. നമ്മൾ അങ്ങനെ minivlog എടുക്കത്തില്ല, ഇന്ന് ലോങ് video ഒക്കെ എടുക്കും. ഇത് പെട്ടെന്ന്
ഇന്നെന്തോ അമ്മ പറഞ്ഞെങ്കിൽ പിന്നെ നമുക്കൊരു വീഡിയോ എടുക്കാൻ അമ്മ ഇങ്ങനെ പറഞ്ഞതാ. ഫ്രണ്ട്സ്, കുഞ്ഞ് ക്യാമറയിൽ മഴ അറിയാൻ പോലും വയ്യ, അറിയാൻ പറ്റുന്നുണ്ടോ?
നല്ല മഴയുണ്ട്. അങ്ങോട്ട് കാണിച്ചേ, കണ്ട നല്ല മഴയുണ്ട്.
ഓട്ടോ വന്ന് വാ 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 വാ. കേറി കേറി കേറി
അയ്യോ,
കേറി. ഓ സീറ്റ് മൊത്തം വെള്ളം. ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോ ഭയങ്കര വെയിലായിരുന്നു.
റെയിൽവേ സ്റ്റേഷന്റെ അകത്ത് തന്നെ വെള്ളത്തുള്ളി ഇരിക്കുന്നു.
ഞങ്ങൾ അങ്ങോട്ട് നമ്മളെ വിളിക്കാനായിട്ട് വരുന്ന സമയത്ത് കൊട എടുത്തില്ല. അന്ന് ഭയങ്കര വെയിലായിരുന്നു. നമ്മളെ വിളിച്ചത് അപ്പൊ തുടങ്ങി മഴ. ഇവിടെ നമ്മളെ കൊടയില്ല, പിന്നെ ഇവിടെ ബാഗിൽ ഉള്ളോണ്ട് രക്ഷപ്പെട്ട്.
വെയിലും മഴയും.
ഇപ്പൊ വെയിലും ഉണ്ട് മഴയും ഉണ്ട്. ആരാ കല്യാണം എന്ന് പറയുന്നത്? കുറുക്കന്റെയും കോഴിയുടെയും. ആ കുറുക്കന്റെയും കോഴിയുടെയും കല്യാണം. കാല് കഴുകുവാണ് അവിടെ.
ഞാൻ ഇന്ന് കാണും.
അങ്ങനെ കുഞ്ഞി സ്കൂളിൽ നിന്ന് വന്നു. പിന്നെ ഞാൻ എല്ലാവർക്കും നൂഡിൽസ് ഉണ്ടാക്കി കൊടുത്തു. നൂഡിൽസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പിന്നെ ഞങ്ങൾ വിളക്ക് കത്തിച്ചു. പിന്നെ കുറച്ച് നേരം പഠിച്ചു. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വൈകുന്നേരം. നമ്മുടെ video എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ബെല്ലൈക്കൺ ഓളാക്കാൻ മറക്കരുത്. അപ്പോൾ ഞങ്ങൾ പുതിയ വീഡിയോ ഇട്ട് വരുന്നവരെ ബായ്.